രണ്ടു വർഷത്തെ ഷൂട്ടിന് ശേഷം bahubali സീരിസ് ഉപേക്ഷിച്ച് netflix, ചെലവാക്കിയത് എൺപത് കോടി. പാതി വഴിയിൽ ഉപേക്ഷിച്ച bahubali വെബ് സീരീസിനു വേണ്ടി netflix മുടക്കിയത് എൺപത് കോടി രൂപയാണെന്ന് വെളിപ്പെടുത്തി നടൻ വിജയ് ആനന്ദ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സീരീസ് രണ്ടു വർഷത്തോളം ചിത്രീകരിച്ചുവെങ്കിലും പ്രിവ്യൂ കണ്ട ശേഷം netflix series ഉപേക്ഷിക്കുകയായിരുന്നു. ഈ പരമ്പരയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വിജയ് ആനന്ദാണ്. ജീവിതത്തിലെ രണ്ടു വർഷം വെറുതെയായെന്നും ഈ പ്രൊജക്ട് കാരണം പ്രഭാസിനൊപ്പമുള്ള സാഹോ സിനിമ വരെ നഷ്ടപ്പെട്ടുവെന്നും സിദ്ധാർത്ഥ് കണ്ണനുമായുള്ള അഭിമുഖത്തിൽ വിജയ് വെളിപ്പെടുത്തി. ഇതൊരു സാധാരണ netflix show ആണെന്നാണ് ആദ്യം ഞാൻ കരുതിയത്. അതിനാൽ ഓഫർ വേണ്ടെന്ന് വെച്ചു. കൂടുതൽ സിനിമകൾ ചെയ്യാനായിരുന്നു എന്റെ ആഗ്രഹം. എന്നാൽ കരൺ കുന്ദ്ര നിർബന്ധിച്ചപ്പോൾ തീരുമാനം മാറ്റി. ആ സീരീസ് തെരഞ്ഞെടുക്കുകയും ഹൈദരാബാദിൽ രണ്ടു വർഷം ചിത്രീകരിക്കുകയും ചെയ്തു. പ്രിവ്യൂ ഷോ കണ്ടപ്പോൾ netflix അത് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതൊരിക്കലും റിലീസ് ചെയ്തില്ല. bahubali ഫ്രാഞ്ചൈസിലെ മൂന്നാമത്തെ പ്രൊഡക്ഷൻ ആയിരുന്നു അത്. വളരെ വലിയ ഷോ ആയിരുന്നു. netflix മനസ്സിൽ കണ്ടതുപോലെയല്ല ഷോയുടെ ഫൈനൽ ഔട്ട് വന്നത്. ഇതിനായി എൺപത് കോടി രൂപ ചെലവഴിച്ചതായാണ് വിവരം. അതിൽ ഞാനായിരുന്നു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നെറ്റ്ഫ്ലിക്സിന് ചില റിസർവേഷനുകൾ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് സാഹോയ്ക്കു വേണ്ടി എന്നെ സമീപിച്ചത്. ലണ്ടനിലും തുർക്കിയിലും മറ്റൊരു രാജ്യത്തും അവർ എന്നെ ആഗ്രഹിച്ചു. പ്രഭാസിനൊപ്പമുള്ള രംഗങ്ങൾ എനിക്കുണ്ടാകുമായിരുന്നു. എന്നാൽ ഇതിൽ കരാർ ഒപ്പിട്ടിരുന്നതിനാൽ സാഹോ നഷ്ടമായി. വിജയ് ആനന്ദിന്റെ വാക്കുകൾ. bahubali സിനിമകളുടെ കൂറ്റൻ വിജയത്തിന് ശേഷം നെറ്റ്ഫ്ലിക്സുമായി ചേർന്ന് ഒരു പ്രീക്വൽ നിർമ്മിക്കുമെന്ന് സംവിധായകൻ രാജമൗലി രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രണ്ടു വർഷത്തെ ചിത്രീകരണത്തിനും പോസ്റ്റ് പ്രൊഡക്ഷനും ശേഷമാണ് പരമ്പര വേണ്ടെന്ന് വെക്കാൻ netflix ടീം തീരുമാനിക്കുന്നത്. ചിത്രീകരിച്ച ഭാഗങ്ങൾ ഇഷ്ടപ്പെടാത്തതാണ് കാരണം. രമ്യ കൃഷ്ണൻ അവതരിപ്പിച്ച ശിവകാമി ദേവിയെ കേന്ദ്രീകരിച്ചായിരുന്നു സീരീസിന്റെ കഥ. ശിവകാമി ദേവിയുടെ യൗവനകാലം അവതരിപ്പിച്ചത് മൃണാൾ താക്കൂർ ആയിരുന്നു. പിന്നീട് അവരെ മാറ്റി വമീക ഗബ്ബിയെ പ്രധാന കഥാപാത്രമാക്കി. ദേവഘട്ടയായിരുന്നു സീരീസിന്റെ സംവിധായകൻ. എസ് എസ് രാജമൗലിയുടെ പിന്തുണയോടെയാണ് Netflix Baahubali before the beginning പ്രഖ്യാപിച്ചത്. ബാഹുബലിയുടെ അമ്മ ശിവകാമിയുടെ ഉദയം ഇതിവൃത്തമാവുന്ന വെബ് പരമ്പരയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിത്രീകരണം ആരംഭിച്ചതിന് ശേഷം കുനാൽ ദേശ്, റിബുദസ് ഗുപ്ത എന്നീ സംവിധായകർക്ക് പകരക്കാരനായി ദേവഘട്ട എത്തി. പിന്നീട് രാഹുൽ ബോസും അതുൽ കുൽക്കർണിയും പരമ്പരയിൽ ചേർന്നു. ഹൈദരാബാദിൽ ഒരുക്കിയ കൂറ്റൻ സെറ്റിലായിരുന്നു നൂറ് കോടിയിലേറെ രൂപ ബജറ്റ് കണക്കാക്കിയ സീരീസിന്റെ ചിത്രീകരണം. പോസ്റ്റ് പ്രൊഡക്ഷൻ ചെലവുകൾ വേറെയും. മലയാളി എഴുത്തുകാരൻ ആനന്ദ് നീലകണ്ഠന്റെ പുസ്തകം the rise of ശിവകാമിയെ ആസ്പദമാക്കിയായിരുന്നു നിർമ്മാണം. ബാഹുബലിയുടെ ജനനത്തിന് മുൻപുള്ള ശിവകാമിയുടെയും കട്ടപ്പയുടെയും കഥയായിരുന്നു ആദ്യ ഭാഗം. മൂന്ന് bahubali സിനിമകൾ പുതുതായി ചിത്രീകരിച്ച് ഇന്റർനെറ്റ് വഴി മൂന്ന് ഭാഗങ്ങളായി റിലീസ് ചെയ്യുന്ന വിധമാണ് പരമ്പര.
ആനന്ദ് നീലകണ്ഠൻ എഴുതിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ പുസ്തകത്തെയും എഴുതാനിരിക്കുന്ന മൂന്നാമത്തതിനെയും ആസ്പദമാക്കിയായിരുന്നു രണ്ടും മൂന്നും സീസണുകൾ. എട്ട് മണിക്കൂറുള്ള ഒറ്റ സിനിമ പോലെ ഓരോ മണിക്കൂർ വീതമുള്ള എട്ടു ഭാഗങ്ങളായി റിലീസ് ചെയ്യാനും തീരുമാനിച്ചു. എന്നാൽ എഡിറ്റിംഗ് ഘട്ടത്തിൽ പ്രതീക്ഷിച്ച നിലവാരമില്ലെന്ന് വിലയിരുത്തി ദേവകട്ടയുടെ പരമ്പര ഉപേക്ഷിച്ച് പുതിയ ടീമിനെ പരീക്ഷിക്കാൻ netflix തീരുമാനിച്ചു. പരമ്പരയുടെ സംവിധാന ചുമതല വീണ്ടും കുനാലിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ പുതിയ ടീം ജോലി ആരംഭിച്ചെങ്കിലും പദ്ധതി വീണ്ടും സ്തംഭിച്ചു. ആഗ്രഹിച്ച നിലവാരം കൈവരുന്നില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ netflix പരമ്പര തന്നെ ഉപേക്ഷിച്ചു. രണ്ട് ഘട്ടത്തിലായി നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് നെറ്റ്ഫ്ലിക്സിന് ഇതിലൂടെ നഷ്ടമായത്.